പാവ അപ്പൂപ്പൻ. അപ്പൂപ്പ, ഞാൻ നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. വന്ന് കയറിയാലും എവിടെന്ന് വെച്ചാൽ കൊണ്ടാ.
വേണ്ട മോനെ,
അങ്ങനെ പറയല്ലേ അപ്പൂ, വന്ന് കേറപ്പ, ഞാൻ സഹായിക്കാം അപ്പൂപ്പ.
വേണ്ട വേണ്ട. ഞാൻ
അങ്ങനെ പറയല്ലേ അപ്പൂപ്പ, വന്ന് കേറപ്പൂപ്പ. അപ്പൂപ്പ വന്ന് കേറപ്പൂപ്പ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം അപ്പൂപ്പ. അപ്പൂപ്പ അപ്പൂപ്പ വാ അപ്പൂപ്പ, അങ്ങോട്ട് ഇങ്ങോട്ട് വന്നാണ് അപ്പൂപ്പ, ഇങ്ങോട്ട് വന്നാണ്, വന്ന് കേറപ്പൂപ്പ ഇങ്ങോട്ട്.
ഓ മോനെ, ഏ, വിട്, വിട്, വലിക്കല്ലേ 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 വലിക്കല്ലേ, ഓ, ഓ, വേണ്ട വേണ്ട.
അപ്പൂപ്പനെ അപ്പൂപ്പനെ കൊണ്ടേ ഞാൻ പോവും. കേറി കേറപ്പൂപ്പ, അപ്പൂപ്പ കേറിയേ പറ്റൂ. കേറങ്ങോട്ട് അപ്പൂപ്പ, അങ്ങോട്ട് തിരിഞ്ഞു നിന്നാണ് അടി മയിരി.
ഓ, അയ്യോ, ഓ, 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 ആ, ആ.
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ മുടിഞ്ഞ വെയിറ്റാണല്ലേ.
വീട് മോനെ, ഞാൻ പൊക്കോളാം.
കേറപ്പൂപ്പ, വന്ന് കേറപ്പൂപ്പ, അങ്ങനെ തന്നെ ബാ.
പിടിക്കില്ലേ പിടിക്കില്ലേ പിടിക്കില്ലേ, ഏ, പിടി- പിടിക്കില്ലേ പിടിക്കില്ലേ.
ഓ കേറ്.
ചെ, ആ, കാ- ആ, ആ, കാല് കാല്, ആ കാല്, ആ ആ ആ ആ, ഊ, കാല്, എന്റെ കാല്, എന്റെ കാ- കാല് മോനെ വലിക്കില്ലേ മോനെ, ആ കാല് വലിക്കില്ലേ മോനെ, വലിക്കില്ല.
അപ്പൊ നൂൽ എണീരപ്പ, അങ്ങനെയല്ല, ഇങ്ങനെ നമുക്ക് പോണ്ടേ.
ആ, ആ, ഓ, ഓ, ഓ.
അങ്ങനെ തന്നെ കേറപ്പൂപ്പ. ആ അങ്ങനെ അല്ല കൊച്ച് കള്ളൻ.
ഏ, മോനെ പതുക്കെ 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 പതുക്കെ.
ആ അപ്പൂപ്പ ഇങ്ങനത്തെ വണ്ടിയിലൊക്കെ ആദ്യമായിട്ടാണല്ലേ അപ്പാ? കുഴപ്പമില്ല അപ്പൂപ്പ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കയറി ശീലിക്കണം അപ്പൂപ്പ, എന്നാലേ അത് ശരിയാവും.
എന്താ മോനെ?
അപ്പൂപ്പ അവൻ അങ്ങനെ വിട്ടാ പറ്റൂല, പിടിച്ചിരുന്നോ?
ഓ അയ്യോ മോനെ, പതുക്കെ പോ മോനെ, മോനെ പതുക്കെ പതുക്കെ മോനെ, മോനെ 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 മോനെ, വേണ്ട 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 മോനെ മോനെ, പ- പതുക്കെ, സ്പീഡ് കൂട്ടല്ലേ. അയ്യോ വണ്ടി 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 മോനെ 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 മോനെ.
അയ്യോ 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 അമ്മ അയ്യോ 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 അപ്പൂപ്പ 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 പിടിച്ചില്ല അപ്പൂപ്പ അയ്യോ എൻ്റെ അമ്മ അയ്യോ അയ്യോ അയ്യോ. അപ്പൂപ്പ അപ്പൂപ്പ എഴുന്നേക്ക് അപ്പൂപ്പ, അപ്പൂപ്പ. ഡാ അവിടെ എന്തോ സംഭവിച്ചല്ലോടാ.
ഓ തന്നെ സുമേഷ്, വാ വാ.
ഡേ ഡേ ഡേ.
Run.